കൊല്ലം ഏരൂരിൽ വസ്തു സംബന്ധമായ തർക്കത്തെ തുടർന്ന് അറുപത്തിരണ്ടുകാരനെ സോഡാ കുപ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം. മൂന്ന് പേർ വധശ്രമത്തിന് അറസ്റ്റിൽ.
Bhima Building Contractors, Anchal, Agasthikode.
Contact
Eroor Thumbode സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള പ്രഭാകരൻ പിള്ളയാണ് കഴുത്തിന് ഗുരുതരമായി കുത്തേറ്റ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ തുമ്പോട് സ്വദേശികളായ സുനു, ബൈജു, മനോജ് എന്നിവരെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ഇന്നലെ രാത്രി ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. പ്രഭാകരൻ പിള്ളയും അയൽവാസിയായ സ്ത്രീയും തമ്മിൽ നിലനിന്നിരുന്ന വസ്തുതർക്കം കഴിഞ്ഞ ദിവസം റീസർവേ തുടർന്ന് പരിഹരിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ വൈരാഗ്യത്തിൽ അയൽവാസിയുടെ ബന്ധുക്കളായ പ്രതികൾ പ്രഭാകരൻ പിള്ള രാത്രി എട്ട് മണിയോടുകൂടി തുമ്പോട് ഭാഗത്തെ കടയിൽ വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് നിൽക്കവേ പ്രഭാകരൻ പിള്ളയെ ആക്രമിക്കുകയും അടിച്ച് റോഡിലിട്ടതിനു ശേഷം സോഡാക്കുപ്പി പൊട്ടിച്ച് കഴുത്തിൽ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചു.
കൂടെ ഇവിടെ ഇരുന്നതാ. എന്തോ സംഭവം എന്നറിയാൻ വയ്യ. എന്തോ വാക്കുതർക്കമായി, ചീത്തവിളിയായി, അങ്ങനെ ഒന്നും തള്ളുമായി, പിടിവലിയ റോഡിൽ പിടിച്ച് വീണ്. കുപ്പി എവിടുന്നോ കിട്ടി. കുപ്പി എടുത്ത് അടിച്ച് പൊട്ടിച്ച് കുപ്പി അങ്ങനെ ചെയ്തു. കുത്ത് കഴിഞ്ഞതാ നമ്മൾ കാണുന്നത്. കിടക്കുമല്ലായിരുന്നു രണ്ടുപേരും. പിന്നെ ഒരു ആട്ടോ വന്നത് ഈ അഞ്ചല് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ മെഡിക്കൽ കിംസിൽ അങ്ങാണ്ട് കൊണ്ടുപോയി. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവിടെ കിടക്കുന്നു.
കുത്തേറ്റ് റോഡിൽ കിടന്ന പ്രഭാകരൻ പിള്ളയെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രഭാകരൻ പിള്ളയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും പിന്നീട് വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിഞ്ഞുവരികയാണ്. സംഘർഷത്തിനിടയിൽ പ്രതികളിൽ ഒരാളായ ബൈജുവിന് പരിക്കേറ്റിട്ടുണ്ട്. കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന പ്രഭാകരൻ പിള്ള സ്ഥലത്തെ പൊതുപ്രവർത്തകനും സേവാഭാരതിയുടെ ജില്ലാ ഭാരവാഹിയുമാണ്. കേസിലെ മറ്റൊരു പ്രതിയായ ബിനു ഒളിവിലാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.